മദ്രാസ് ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ആരംഭിച്ച മലബാർ ജില്ലയിലെ ഏക ക്ഷയരോഗ സാനിറ്റോറിയമാണ് Kannur പരിയാരത്ത് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് അയർലൻഡിൽ നിർമ്മിച്ച അത്യാധുനിക അലക്കുയന്ത്രങ്ങൾ ഇവിടെ സ്ഥാപിക്കുന്നത്. ക്ഷയരോഗികൾ ഉപയോഗിച്ച വസ്ത്രങ്ങളും ബെഡ്ഷീറ്റുകളും ഉൾപ്പെടെ അലക്കുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഏഴു പതിറ്റാണ്ട് പൂർത്തിയാക്കിയ കെട്ടിടത്തിന്റെ ഓടുകൾ പലതും നശിച്ചിട്ടുണ്ടെങ്കിലും ബ്രിട്ടീഷ് നിർമ്മിതയായ കെട്ടിടവും യന്ത്രങ്ങളും മാത്രം ഇന്നും നിലകൊള്ളുന്നുണ്ട് ചരിത്രത്തിന്റെ അവശേഷിപ്പുകളായി. ഉദ്ഘാടന സമയത്ത് തന്നെ അലക്കുയന്ത്രങ്ങൾ സ്ഥാപിച്ചിരുന്നുവെങ്കിലും ഇത് പ്രവർത്തിപ്പിക്കാൻ പരിശീലനം സിദ്ധിച്ചവർ കണ്ണൂരിലില്ലായിരുന്നു. തുടർന്ന് ആറ് മാസം കഴിഞ്ഞാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഈ റോഡിൽ നിന്നുള്ള അഞ്ച് കുടുംബാംഗങ്ങളാണ് ഇതിനായി എത്തിയത്. ഇവർക്ക് താമസിക്കാനായി പ്രത്യേക ക്വാർട്ടേഴ്സുകളും പണിതു നൽകി. ഈ ക്വാർട്ടേഴ്സുകൾ നിലവിൽ ഔഷധിയുടെ നഴ്സറി വിഭാഗം ഓഫീസുകളായി പ്രവർത്തിക്കുന്നുണ്ട്. തുണികൾ കൈതൊടാതെ ലോഡ് ചെയ്തു നൽകി വിവിധ പ്രോസസ്സുകൾ പൂർത്തിയാക്കി ഉണക്കി മടക്കി അട്ടിവെക്കുന്ന രീതിയിലായിരുന്നു മെഷീനുകൾ പ്രവർത്തിച്ചിരുന്നത്. കപ്പലിൽ മദ്രാസിലെത്തിച്ച മെഷീനുകളാണ് പയ്യന്നൂരിലേക്ക് ട്രെയിനിൽ കൊണ്ടുവന്നതെന്നാണ് ആദ്യകാല ജീവനക്കാർ പറയുന്നത്.
Pariyaram medical college ഔഷധി റോഡോട് ചേർന്ന് നിൽക്കുന്ന, പഴയകാലത്ത് T B sanitorium പ്രവർത്തിക്കുന്ന കാലഘട്ടങ്ങളിൽ രോഗികളുടെ വസ്ത്രങ്ങളും മറ്റും അലക്കിയിരുന്ന ഒരു പഴയ അലക്ക് കേന്ദ്രമായി പിന്നെ സ്ഥിതി ചെയ്യുന്നുണ്ടായിരുന്നു. ആ അലക്ക് കേന്ദ്രത്തിൻ്റെ നിരവധി ഉപകരണങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കളവുപോയി പോയിരിക്കുകയാണ്. അപ്പോൾ അത് സംരക്ഷിക്കാനും ആ അവശേഷിക്കുന്ന സാധനങ്ങൾ നിലനിർത്തിക്കൊണ്ട് അതൊരു ഓർമ്മയ്ക്കെങ്കിലും ആ അലക്ക് കേന്ദ്രം തുടർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം അതി ഏറ്റവും പ്രാധാന്യമുള്ള ഈ ടി ബി രോഗം ഒരു രാജ്യ പിന്നെ നാട്ടിൽ പടർന്നു പിടിക്കുന്ന കാലഘട്ടങ്ങളിൽ നിരവധി രോഗികളുടെ അഡ്മിറ്റാക്കിയ സന്ദർഭങ്ങളിലൊക്കെ അവരുടെ വസ്ത്രങ്ങളൊക്കെ അലക്കി പിന്നെ ഉപയോഗിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട മിഷനറി സാധനങ്ങളാണ് അവിടെ തുരുമ്പെടുത്ത് നശിപ്പിക്കുന്നത്.
ആശുപത്രി സമുച്ചയത്തിൽ നിന്ന് ഏറെ അകലെ കടന്നപ്പള്ളി റോഡിലാണ് അലക്കുശാല. ഈ ഭാഗത്തേക്ക് രോഗം പരക്കുമെന്ന ഭയം കാരണം യാത്ര ചെയ്യാൻ പോലും യാത്രക്കാർ മടിച്ചിരുന്നു. വലിയ സ്കൂൾ കെട്ടിടം പോലെ തോന്നിക്കുന്ന അലക്കുശാലയിലെ ഉപകരണങ്ങൾ പലതും sanatorium അടച്ചു പൂട്ടിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലത്ത് മോഷണം പോയി. കോൺക്രീറ്റ് ചെയ്തുറപ്പിച്ച അലക്കുപകരണങ്ങൾ മാത്രമാണ് ഇന്നിവിടെ അവശേഷിക്കുന്നത്. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.